കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സന്ദർശനത്തിനെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരിക്കുകയാണ്.
നമുക്കറിയാം, രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചതിൽ ബഹുമാനപ്പെട്ട ഇവിടുത്തെ മന്ത്രി വി എൻ വാസവനും ഒപ്പം വീണ ജോർജ് അടക്കമുള്ള മന്ത്രിമാർക്ക് കൃത്യമായ പങ്കുണ്ട്. അത് ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നും അവിടെ ആരും തന്നെ ഇല്ല എന്ന് ഈ നെറികെട്ട ഭരണകൂടമല്ലേ പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം തകർന്ന സ്ത്രീ മരിച്ച സംഭവത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സന്ദർശനത്തിനെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരിക്കുകയാണ്. വലിയ പ്രതിഷേധമാണ്. തൊട്ട് മുൻപ് യൂത്ത് കോൺഗ്രസ് ആശുപത്രിയിൽ കയറി പ്രതിഷേധം നടത്തിയിരുന്നു. അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുലിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം ഇപ്പോൾ അരങ്ങേറുന്നത്.
വളരെ ദാരുണമായ സംഭവമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചതിൽ ബഹുമാനപ്പെട്ട ഇവിടുത്തെ മന്ത്രി വി എൻ വാസവനും ഒപ്പം വീണ ജോർജ് അടക്കമുള്ള മന്ത്രിമാർക്ക് കൃത്യമായ പങ്കുണ്ട്. കോൺഗ്രസിന്റെ ലീഡർഷിപ്പ് ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യസമയത്ത് ഇവിടെ വന്നു നിന്നുകൊണ്ട് കൃത്യമായി പറഞ്ഞതാണ് രക്ഷാപ്രവർത്തനം നടന്നപ്പോൾ. അപ്പോൾ ഇവർ പറഞ്ഞ എന്നാ, ഇവിടെയുള്ള ഭരണകൂടം പറഞ്ഞത്, ഇവിടുത്തെ മന്ത്രിമാരടക്കം പറഞ്ഞത് അത് ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നും അവിടെ ആരും തന്നെ ഇല്ല എന്ന് ഈ നെറികെട്ട ഭരണകൂടമല്ലേ പറഞ്ഞു. എന്നിട്ട് 2.5 മണിക്കൂർ ആ സ്ത്രീ അവിടെ കിടന്നിട്ട് ഒരു രക്ഷാപ്രവർത്തനം, നിങ്ങൾക്കറിയാം അവിടെ നോക്കുകുത്തിയായി പോലീസും ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങൾ എത്ര നേരം ഇരുന്നത്. അവർക്കൊന്ന് മാറ്റാൻ അവർ ശ്രമിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ത്രീയുടെ ജീവനെങ്കിലും രക്ഷിക്കാമായിരുന്നു. അത് രക്ഷിക്കാത്ത ഒരു ഭരണകൂടവും ഒരു ഭരണാധികാരികളുമാണ് ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കോട്ടയം മെഡിക്കൽ കോളേജ് ഇന്നൊന്നുമല്ല, ഇവിടെ നിങ്ങൾക്കറിയാം, HMC കൂടിയിട്ട് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി കൂടിയിട്ട് 2.5 വർഷം കഴിഞ്ഞിരിക്കുക. എവിടെയെങ്കിലും നടക്കുമോ HMC കൂടാത്തൊരു സംവിധാനം? ഇത് കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഈ സമരങ്ങൾ ഞങ്ങൾ തുടരും. യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ എടുത്തുകൊണ്ട് തന്നെ മുൻപോട്ട് പോകും.
യഥാർത്ഥത്തിൽ 2.5 മണിക്കൂർ കഴിഞ്ഞാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. അതുവരെ മന്ത്രിയും ആരോഗ്യമന്ത്രിയും പറഞ്ഞത് എന്താ? ഇവിടെ ഉപയോഗശൂന്യമായ കെട്ടിടമാണ്, ഇവിടെ ആരും പ്രവർത്തിക്കുന്നില്ല, ഇവിടെ ആരും കാണത്തില്ല എന്നാണ്. ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മനടക്കം ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കം നിരന്തരമായി സമ്മർദ്ദത്തിന്റെ ഫലമായാണ് JCB അടക്കം കൊണ്ടുവന്ന് അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ തയ്യാറായത്. രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ കണ്ടത് എന്താ? പാവപ്പെട്ട ഒരു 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 സ്ത്രീ അവിടെ കിടക്കുന്ന ഒരു അവസ്ഥയല്ലേ കണ്ടത്. അപ്പൊ അടിയന്തരമായി ഇവിടെ മുഴുവൻ അഴിമതിയാണ്, ഇവിടെ HMCയിൽ അഴിമതിയാണ്, ഇവിടെ സകല തരത്തിൽ ഇപ്പൊ ഷിഫ്റ്റിംഗ് നടക്കുന്നു. അവിടെ കുറച്ച് രോഗികളെ ഡിസ്ചാർജ് ചെയ്ത് വിടുന്നു, അവിടെ സാധനങ്ങൾ എടുക്കാൻ അവർ സമ്മതിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട സൂപ്രണ്ടിനോട് പരാതി പറയാൻ ചെന്നപ്പോൾ ഞങ്ങളെ മൃഗീയമായി ഈ പോലീസുകാർ മർദ്ദിക്കുന്ന ഒരു നിങ്ങൾ കണ്ടില്ലേ? അതുകൊണ്ട് അടിയന്തരമായി ഈ സർക്കാർ, നാണം കെട്ട സർക്കാർ രാജിവെച്ച് അടിയന്തരമായി പുറത്തു പോകണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. ഈ കരിങ്കൊടി സമരം കേരളത്തിന്റെ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇതിനൊരു പ്രശ്നത്തിന് പരിഹാരം കാണണം. ഈ ആരോഗ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
പാവപ്പെട്ട രോഗിയുടെ, പാവപ്പെട്ട രോഗിയുടെ ജീവനെടുത്തൊരു സർക്കാരെ, ജീവനെടുത്തൊരു സർക്കാരെ, നിങ്ങൾക്കിനിയും മാപ്പില്ല,
പാവപ്പെട്ട രോഗിയുടെ, പാവപ്പെട്ട രോഗിയുടെ സിന്ദാബാദ്, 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 സിന്ദാബാദ്.
അങ്ങനെ പോകാൻ പറ്റുന്ന സംഭവമല്ല, അങ്ങനെ പോകാൻ പറ്റുന്ന സംഭവമല്ല, അങ്ങനെ പോകാൻ പറ്റുന്ന സംഭവമല്ല.